കൂട്ടുകാരെ, യൂട്യൂബിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ കണ്ട് ഒന്ന് അതേപോലെ ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഓർമ്മയിലുള്ളൊരു അളവ് വെച്ചാണ് ചെയ്യണത്. അന്ന് കണ്ടിട്ട് കുറച്ച് ദിവസമായി ആ വീഡിയോ. അപ്പോൾ ഒരു 1.5 കപ്പ് ഓളം റവ, അതുപോലെ തന്നെ 1/4 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഈസ്റ്റ് ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടെ ചെറിയ ചൂടുള്ള വെള്ളം. ഞാനപ്പോൾ ഇത് മൊത്തത്തിലൊരു 2.5 2.75 കപ്പോളം വെള്ളം ഒഴിച്ചു. ആദ്യം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ്, കാരണം ആ വെള്ളത്തിൻ്റെ കണക്കൊന്നും അറിയാത്തതുകൊണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു 2.75 കപ്പോളം വെള്ളം ഒഴിച്ചു. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. കാരണം ഫുള്ളായിട്ട് അരച്ച് കഴിഞ്ഞാൽ ചൂടാവാൻ മിക്സിയുടെ ജാറ് ചൂടാവും. അപ്പോൾ ചൂടൊന്നും ആവാണ്ട് പൾസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മാവ് ഏകദേശം ഇതേ പാകത്തിൽ ആണ് ആവണത്. കണ്ടോ, നല്ല സാധാരണ നമ്മൾ ഇഡ്ഡലി ദോശ മാവൊക്കെ ഉണ്ടാക്കുമല്ലോ, അതേ പാകത്തിനായി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ദോശക്കല്ലിലേക്ക് ഒഴിച്ച് പരത്തി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ദോശ റെഡിയാവേ. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ അളവിൽ മാവുണ്ടാക്കിയിട്ട് എനിക്ക് ഏകദേശം ഒരു 10 എണ്ണം ചെയ്തെടുക്കാൻ പറ്റി. അപ്പം എന്തായാലും നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാൻ ഇത്തിരി പഞ്ചസാര കൂടുതലാണ് ഇട്ടേക്കണത്, അതായത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. അപ്പം ചെറിയ മധുരമൊക്കെ ഉണ്ട്. അപ്പം പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് അതിനനുസരിച്ച് പഞ്ചസാര ഇട്ടാൽ മതി. ഈ വീഡിയോ ഷെയർ ചെയ്ത ചേച്ചിക്ക് നന്ദി. നല്ല അടിപൊളി breakfast ആയിരുന്നു.